ജെ.സി.ഐ മാവൂരിന്റെ 10-ാമത് സ്ഥാനാരോഹണ ചടങ്ങ് ചെറൂപ്പ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. ജെ.സി.ഐ മാവൂരിന്റെ പുതിയ പ്രസിഡന്റായി മുഹമ്മദ് ഷഹീൻ തരുവറ സ്ഥാനമേറ്റു. ബിജീഷ് മരുതോളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന വാർഷിക യോഗം മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് ഉദ്ഘാടനം ചെയ്തു. ജെ.സി.ഐ മാവൂരിന്റെ 10-ാമത് സ്ഥാനാരോഹണ ചടങ്ങാണ് ചെറൂപ്പ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. ജെ.സി.ഐ മാവൂരിന്റെ പുതിയ പ്രസിഡന്റായി മുഹമ്മദ് ഷഹീൻ തരുവറ സ്ഥാനമേറ്റു. ബിജീഷ് മരുതോളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന വാർഷിക യോഗം മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് ഉദ്ഘാടനം നിർവഹിച്ചു. സോൺ പ്രസിഡന്റ് അരുൺ ഇ.വി. മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് പുതിയ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. സോൺ വൈസ് പ്രസിഡന്റ് സനിൻ കൈപ്പാക്കിൽ, ശ്രീജിത്ത്, പ്രോഗ്രാം ഡയറക്ടർ നന്ദന ബിജു, സെക്രട്ടറി രാജേഷ് കുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജെ.സി.ഐ 2024-25 വർഷ ടോബിപ്പ് ബിസിനസ് എക്സലൻസ് അവാർഡ് ഇന്ത്യയിൽ ആദ്യമായി സ്റ്റീൽ ഡോറുകൾ പരിചയപ്പെടുത്തിയ ക്യുറാസ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറും വ്യവസായിയും മാവൂർ സ്വദേശിയുമായ സലീം കെക്ക് നൽകി. കൂടാതെ വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട ജെ.സി.ഐ മാവൂർ അംഗമായ ശബാന എം.എമ്മിനെയും ഇന്ത്യൻ ചരിത്രത്തിലാദ്യമായി റോപ്പ് എസ്കേപ്പ് എന്ന മായാജാല വിദ്യയ്ക്ക് KERALA സ്കൂൾ ഓഫ് മെന്റലിസത്തിലൂടെ വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയ ജെ.സി.ഐ മാവൂർ അംഗമായ അബ്ദുറഹ്മാൻ കെയെയും ആദരിച്ചു. തുടർന്ന് ജെ.സി.ഐ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ നടന്നു. News bureau, Mavoor.